നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത vastu feng shui consultant Suresh സാറാണ്. നമസ്കാരം സാർ.
നമസ്തേ.
സാർ ഏകദേശം ഇരുപത് വർഷത്തിൽ കൂടുതലായി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്.
അതെ
അപ്പൊ സാർ, നേരത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കന്നിമൂലയെ പറ്റിയും അതിന്റെ പ്രാധാന്യത്തെ പറ്റിയും പറയുണ്ടായി.
അതെ
അന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് അത് ഗൃഹനാഥയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ് ഈ കന്നിമൂല എന്ന് പറയുന്നത്. അപ്പോൾ ഗൃഹനാഥനെ പറ്റിയാണ് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ സാറിനോട് ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഗൃഹനാഥൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വീടിന്റെ പ്രധാന ആളെന്ന് പറയുന്നത് ഗൃഹനാഥനാണ്, നമ്മൾ അങ്ങനെയാണ് കണക്കാക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന് ഏത് നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ എന്താണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ?
പറയാം പറയാം പറയാം. ഇപ്പൊ നമ്മൾ നേരത്തെ കന്നിമൂലയെ പറ്റി പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിന്റെ വടക്കു പടിഞ്ഞാറ്, അതായത് നോർത്ത് വെസ്റ്റ് കോർണർ, അത് വായുകോണായിട്ട് കണക്കാക്കും.
ഉം ഉം.
ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞു കന്നിമൂലയിൽ ഇന്ന ആളാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ വായുകോണിലിരിക്കുന്നത് വായുദേവനാണ്.
അതെ. ആ.
അപ്പം അത് ഫുങ്ഷ പ്രകാരം വടക്ക് പടിഞ്ഞാറ് വായുകോണ് ഗൃഹനാഥന്റെ ദിക്കായിട്ടാണ് കണക്കാക്കുന്നത്.
ഓ.
വീടിന്റെ ഓരോ ദിക്കുകളും ആ വീട്ടിലുള്ള ഓരോ വ്യക്തിയെയും നമ്മുടെ ശരീരത്തിൻ്റെതായിട്ടുള്ള ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയും സൂചിപ്പിക്കുന്നതാണ് ഫെങ്ഷുയിൽ പറയുന്നത്.
ഉം ഉം ഉം.
അപ്പം നമുക്ക് നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്.
ഉം.
അപ്പം അത് ആ വീട്ടിലെ ഗൃഹനാഥന്റെ ഏരിയയാണ്. അപ്പോൾ അവിടെ വരുന്ന ഏതൊരു പ്രോബ്ലവും ആ ഗൃഹനാഥനെ ബാധിക്കും.
ആ. ഉം ഉം ഉം.
വീട് വെക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത്, വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് വടക്കിന്റെ സൈഡും പടിഞ്ഞാറിന്റെ സൈഡും രണ്ടും കൂടെ കൂടിച്ചേരുന്ന ആ ഒരു കോർണറാണ്.
പടിഞ്ഞാറ്. ഓക്കെ.
അപ്പൊ നേരത്തെ ഒരു പ്രോഗ്രാമിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും ആ ഒരു മൂല മാത്രമാണ് ഈ വായുകോണെന്ന് കണക്കാക്കി ചെയ്യുന്നവരുണ്ട്.
അതെ. ഉം ഉം.
ഒരിക്കലുമല്ല. ഒരു ദിക്കും ഒരു ചെറിയ ഏരിയ അല്ല, അത് ഓരോ ദിക്കിന്റെയും വീടിന്റെ വലിപ്പം അനുസരിച്ച് അത് വ്യത്യസ്തപ്പെട്ടുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പം വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിന്റെ മൊത്തം അളവെടുത്തു, അളവെടുത്തിട്ട് അതിന്റെ കറക്റ്റ് എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു.
ഉം ഉം ഉം. ഉം. ഉം.
എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഓരോ നാൽപ്പത്തഞ്ച് ഡിഗ്രിയും ഓരോ ദിക്കുകളാണ്.
ഓ.
അപ്പൊ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിന്റെ കൃത്യം വായുകോണ് എവിടം മുതൽ എവിടം വരെ വരും എന്നുള്ളതാണ് അത് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം ഉം ഉം.
അതിന് നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ആ വീടിന്റെ പ്ലാൻ വേണം.
ഓക്കെ.
ആ പ്ലാൻ എടുത്തിട്ട് നമുക്കതിനെ കറക്റ്റ് നാൽപ്പത്തഞ്ച് ഡിഗ്രി എവിടം മുതൽ എവിടം വരെ ഉണ്ടെന്നുള്ളത് ഇതിനകത്ത് നമുക്ക് അടയാളപ്പെടുത്താനായിട്ട് സാധിക്കും.
ആ ആ.
ആ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് വരുന്ന ഓരോ ബുദ്ധിമുട്ടുകളും ഈ ഗൃഹനാഥനെ ബാധിക്കും. ഇപ്പൊ നമുക്ക് പിന്നെ നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, അടുക്കളയുടെ പല ഏരിയകൾ പറയുന്നത് ഒന്ന് വടക്ക് പടിഞ്ഞാറായിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് വീടുകൾ നമ്മൾ വടക്ക് പടിഞ്ഞാറ് അടുക്കള ചെയ്യുന്നുമുണ്ട്.
ഉം ഉം ഉം. ഉം.
പക്ഷെ ഫുങ്ഷ പ്രകാരം വടക്ക് പടിഞ്ഞാറ് അടുക്കള വരുന്നത് ഗൃഹനാഥൻ അത്ര നല്ലതല്ല.
ഓ.
മനസ്സിലായില്ലേ? അപ്പോൾ വടക്ക് പടിഞ്ഞാറ് എന്ന് അത് എങ്ങനെയാണ് ഫുങ്ഷയിൽ പറയുന്നത്?
ഉം ഉം.
അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഗൃഹനാഥന്റെ ദിക്കാണ്.
ഉം.
അപ്പോൾ ഒരു ദിക്ക് മലിനപ്പെട്ടു പോകുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈ പറയുന്ന കിച്ചൺ.
ഉം.
രണ്ടെന്ന് പറയുന്നത് ആ കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മലിനപ്പെടാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട എലമെന്റുകളാണ് അവിടെ ഉള്ളത്.
ഉം.
ഒന്ന് ഫയറും ഒന്ന് വാട്ടറും. ഇത് രണ്ടും ഓപ്പോസിറ്റ് ഘടകങ്ങളാണ്.
ഓ. അതെ.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അതൊരു ഏരിയയിൽ വരുന്നത് ആ ഏരിയ കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഏരിയയാണ്.
കാര്യം.
മനസ്സിലായില്ലേ? അപ്പോൾ വടക്ക് പടിഞ്ഞാറ് കിച്ചൺ വരികയാണെങ്കിൽ അത് ആ ഗൃഹനാഥനെ ബാധിക്കും.
ഉം.
വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരികയാണെങ്കിലും അത് ഗൃഹനാഥനെ ബാധിക്കും.
ഉം.
അപ്പൊ നമുക്ക് സെപ്റ്റിക് ടാങ്ക് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പുതിയ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്കും പുതിയ പ്ലാനുകൾക്ക് കൊടുക്കുമ്പോഴും നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം, നമ്മുടെ വാസ്തുപ്രകാരം വടക്ക് പടിഞ്ഞാറാണ് നമുക്ക് സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനം പറയുന്നത്.
ഉം. ഉം.
നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കൊടുക്കുന്നത്.
അതെ.
വടക്ക് പടിഞ്ഞാറ് പക്ഷേ ഫെങ് ഷുയ് പ്രകാരം വടക്ക് പടിഞ്ഞാറ് അത്ര ബെറ്റർ അല്ല.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
പിന്നെ ഫെങ് ഷുയിൽ മറ്റൊരു തിയറി പറയുന്നുണ്ട്, ഭൂമിക്കടിയിൽ വരുന്നത് നമ്മളെ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
ഭൂമിക്കടിയിൽ വന്നാക്കുന്ന ആ ഒരു എനർജി നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറയും.
ബാധിക്കും.
പക്ഷെ നമ്മൾ അത് ആ സ്ഥലത്ത് മറ്റൊരു റെമഡി ചെയ്യും.
ഉം.
ഇവിടെ ഇപ്പോൾ ഒരു നോർത്ത് വെസ്റ്റിൽ നമ്മളൊരു സെപ്റ്റിക് ടാങ്ക് പറഞ്ഞു, എന്നിട്ട് അതിനൊരു റെമഡിയും കൂടെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇപ്പൊ നമ്മൾ ടോയ്ലറ്റിന്റെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കിച്ചണിന്റെ കാര്യം പറഞ്ഞു.
ഉം. അതെ.
പിന്നെ ആ ഭാഗം മിസ്സിങ് ആകുന്ന ഒരു രീതിയുണ്ട്. മിസ്സിങ് ആകുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ചിലർ വീടിന്റെ സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് കുറച്ച് ഒഴിവാക്കിയിടും.
ഉം. ഉം.
അപ്പൊ അത്രയും സ്ക്വയർ ഫീറ്റ് കുറയില്ല, അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ആ വീടിന്റെ സൈസ് അനുസരിച്ചിട്ടോ ഒരുപക്ഷെ അങ്ങനെ ചെയ്യും.
ഓ. അതെ. ഉം. ഉം. അതെ.
അപ്പൊ അങ്ങനെ മിസ്സിങ് ആക്കി ഇട്ടാലും വടക്ക് പടിഞ്ഞാറിന്റെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെടും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വീട്ടിൽ ഗൃഹനാഥനെ ബാധിക്കും.
ഉം.
അപ്പൊ ആ ഗൃഹനാഥന്റെ ദിക്കാണ് ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗം. അവിടെ ഒരു ടോയ്ലറ്റോ ഒരു മിസ്സിങ്ങോ കിച്ചണോ ഒക്കെ വന്നാൽ അത് ഗൃഹനാഥനെ ബാധിക്കുന്നതായിട്ടുള്ള പ്രശ്നമാണ്.
സർ, ഈ ഗൃഹനാഥനെ ബാധിക്കും എന്ന് പറയുമ്പം എന്താണ്? ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളാണോ അതോ അദ്ദേഹത്തിന്റെ ജോലിയിലാണോ പ്രശ്നം? എങ്ങനെയാണത് ബാധിക്കുന്നത്?
അത് ബാധിക്കുന്നതായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവേ കുറവായിരിക്കും.
ഓ.
ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഫെങ് ഷുയിൽ ബന്ധങ്ങളുടെ ഒരു ഏരിയ ആയിട്ട് കണക്കാക്കുന്നുണ്ട്.
ഓക്കെ.
അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ആൾക്കാർ. അപ്പൊ നമ്മളെ നമ്മൾ ഏത് ഫീൽഡും ആയിക്കോട്ടെ, ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് വളരും.
ഉം.
ഇപ്പൊ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുന്നു, ഒരു വീട്ടിൽ ചെന്ന് കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ പറ അവർക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അവർ പറയുന്നു എനിക്ക് ഇന്നടത്തുനിന്ന് ഒരാൾ വന്ന് കൺസൾട്ട് ചെയ്ത പിന്നെ എന്നെ മാറ്റം ഉണ്ടായി, നീ പുള്ളി ഒന്ന് വിളിച്ചു നോക്കൂ എന്ന് ഒരു ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും. ഉം. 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 അതെ. അതെ.
അപ്പോഴത്തേക്കാണ് നമുക്ക് വളരാൻ പറ്റുന്നത്. അത് ഏത് മേഖലയായാലും അങ്ങനെയാണ്.
ഉം. ആണ്.
അപ്പോൾ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറയും ഈ ഭാഗത്ത് ഇത് വരികയാണെങ്കിൽ.
ഉം.
രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ച് ഒരു ഉയർച്ച ഉണ്ടാവത്തില്ല. ഒരുപാട് നല്ല വ്യക്തികളായിരിക്കും. ഇപ്പൊ പല വീടുകളിലും നമ്മൾ കേട്ടിട്ടില്ലേ, നല്ല കഴിവുള്ള ഒരാളാണ്, പക്ഷെ പുള്ളിയുടെ ആ കഴിവിനനുസരിച്ച് വേണ്ടത്ര ഒരു ഇത് പുള്ളിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നില്ലേ.
അതെ. വേണ്ടത്ര. ഉം. ഉം. അതെ അതെ.
അപ്പൊ അതൊക്കെ ഈ വടക്ക് പടിഞ്ഞാറിന്റെ മിസ്സിങ് കൊണ്ട് സംഭവിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് മിസ്സിങ് ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും.
ഉം. ഉം.
അത് ബന്ധുക്കളിലും അയൽക്കാരിലും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വരുമാനം കാണത്തില്ല.
ഉം.
നമുക്കൊരു ഡെയിലി ഇൻകത്തിന്റെ ഏരിയ ആയിട്ടും നമുക്ക് ഈ നോർത്ത് വെസ്റ്റിനെ കണക്കാക്കുന്നുണ്ട്.
കണക്കാക്കാം.
അപ്പൊ ഡെയിലി വരുമാനം കാണത്തില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്.
ഉം. സർ, ഇപ്പൊ പ്രശ്നം പറ്റുന്ന എന്താന്ന് വെച്ചാൽ വീട് വെക്കുമ്പോൾ പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല.
അതെ.
അപ്പോ അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു കന്നിമൂലയാണെങ്കിൽ അതിനും ഒരു പരിഹാരം സാർ എന്താന്ന് അവസാനം പറയുകയുണ്ടായി.
അതെ അതെ
അതുപോലെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ അത് പിന്നെ പരിഹരിക്കാനായിട്ട്?
ഉണ്ട് ഉണ്ട്. ഇപ്പോഴ് ഒരുപാട്, ഇപ്പൊ നമ്മൾ ഈ പ്രോഗ്രാം കാണുന്ന ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വീട് വെച്ചവരായിരിക്കും.
അതെ.
കുറേ ആൾക്കാർ പുതിയ വീട് വെക്കാനായിട്ട് അവർ ഇതെല്ലാം വാച്ച് ചെയ്യുന്നവരായിരിക്കും.
ഉം, ഉം, ഉം.
അപ്പോഴത്തേക്ക് ഈ വീട് വെച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു വിഷമവും ഒരു കുറ്റബോധവും ഒക്കെ കാണും.
ഉം, അതെ.
അപ്പൊ നമുക്ക് അത് ഇപ്പൊ ഒരു വാസ്തുവിലാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പൊളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ കെട്ടിടത്തിന്റെ ചുറ്റളവ് കണക്കാക്കിക്കൊണ്ടാണ് അതിനെ കറക്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഫെങ് ഷുയിൽ അങ്ങനെയല്ല. ഫെങ് ഷുയിൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന് കണ്ടിട്ട് ഒരു ഫൈവ് എലമെന്റ്സിന്റെ തിയറി ഉണ്ട് ഫെങ് ഷുയിൽ.
ഉം.
അതായത് earth, metal, wood, water, fire, ഇതാണ് ആ ഫൈവ് എലമെന്റ്സ്.
ഉം. ഉം.
അപ്പോൾ ഈ ദിക്കിൽ വരുന്ന എലമെന്റ് ഏതാണെന്ന് നോക്കും. ഇപ്പൊ നോർത്ത് വെസ്റ്റ്, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു സൗത്ത് വെസ്റ്റ് ഭാഗത്തൊരു എലമെന്റ് ഉണ്ട്, ആ എലമെന്റിനെ നമ്മൾ അവിടെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത്.
ഓ. അതെ. ഉം, ഉം.
അതേപോലെ നോർത്ത് വെസ്റ്റ് ഭാഗത്തിലെ എലമെന്റ് ഏതാണെന്ന് നോക്കും.
ഉം.
അവിടെ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് മെറ്റൽ എനർജിയാണ്.
ഉം, ഉം.
അപ്പൊ ആ മെറ്റൽ എനർജിയാണ് അവിടെ ഇപ്പൊ ഇത് മിസ്സിംഗ് ആയപ്പോഴോ അല്ലെങ്കിൽ കിച്ചൺ വന്നപ്പോഴോ അല്ലെങ്കിൽ ടോയ്ലറ്റ് വന്നപ്പോഴോ അവിടെ വീക്ക് ആയിരിക്കുന്നത്.
ഉം, അതെ.
അതായത് അതിന്റെ എനർജി കുറഞ്ഞു, ആ ദിക്ക് കുറച്ച് മലിനപ്പെട്ടു, അപ്പൊ എനർജി കുറഞ്ഞു.
ഉം, ഉം. ഉം.
അപ്പം ഈ മെറ്റൽ എനർജി കൊണ്ട് തന്നെ നമുക്ക് അവിടെ എൻഹാൻസ് ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു എനർജി ആ വീടിനും വീട്ടുകാർക്കും വ്യക്തിക്കും കിട്ടും.
ഓക്കെ. ഉം, ഓക്കെ.
അപ്പൊ അതിന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് റോഡ് വിൻ ചെയ്യും.
ഉം.
അപ്പോഴത്തേക്ക് നമുക്ക് മറ്റൊരു ചോദ്യം ഒരുപക്ഷെ ചോദിക്കാം, എന്തുകൊണ്ട് സിക്സ് റോഡ് ഉപയോഗിക്കുന്നു എന്ന് വേണമെങ്കിൽ നമ്മൾ ചോദിക്കാം.
ഉം, ഉം.
സിക്സ് റോഡ് ഉപയോഗിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ് ഷുയിൽ ഈ ഓരോ ദിക്കിലും ഓരോ നമ്പേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നമ്പറുകൾ ഫെങ് ഷുയിൽ ഈ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായി കണക്കാക്കപ്പെടുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് സിക്സ് ആണ്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ആറ് പൈപ്പുകളുള്ള ഒരു വിൻഡ് ചെയിൻ അവിടെ ഹാങ് ചെയ്യാൻ പറയുന്നത്.
ഓക്കെ.
അപ്പൊ അത് ഇളം കാറ്റിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയും ആ ചുറ്റുപാടുള്ള നെഗറ്റീവ് എനർജിനെ അത് ഇല്ലാതാക്കുകയും ഗൃഹനാഥന് അഭിവൃദ്ധി സഡനായിട്ട് റിസൾട്ട് വരുന്ന ഒരു ടൂളായിട്ടാണ് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നത്.
ഓ. ഉം, ഉം, ഉം.
അപ്പോൾ അത് ഉപയോഗിക്കുന്നത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ആ ഭാഗത്തൊരു വിൻഡ് ചെയിൻ ഹാങ് ചെയ്താൽ മതിയാവും.
ഓ. സാർ, വടക്ക് പടിഞ്ഞാറിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അത് എങ്ങനെ ഗൃഹനാഥനെ ബാധിക്കാം, എങ്ങനെ നമുക്കത് പരിഹരിക്കാം എന്നുള്ളത് സാർ ഇന്ന് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞു തന്നു. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പൊ വരുന്ന എപ്പിസോഡിൽ നമുക്ക് അതും സാറുമായിട്ട് ഡിസ്കസ് ചെയ്ത് അതിന്റെ പരിഹാരങ്ങളും കണ്ടെത്താം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കും.